ശരിക്കൊരു ബട്ടർഫ്ലൈന്റെ ഷേപ്പ് തന്നെ ഉണ്ടല്ലേ? ഹലോ നമസ്കാരം, ഞാൻ ദീപിക.
ഞാൻ ധനുഷ്.
vidhas world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞങ്ങളുടേത് ഒരു കുരുമുളക് വിളവെടുപ്പിന്റെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ?
ആ.
വിളവെടുക്കാൻ റെഡിയല്ലേ?
ആ, റെഡി.
അപ്പൊ ഇതിൽ നിന്നാണ് ഞാനും ഉണ്ണിയും ഇന്ന് കുരുമുളക് വിളവെടുക്കുന്നത്.
ആ.
ഏർ കുരുമുളക് ഏകദേശം പറിച്ച് കഴിയാറായി. ഇത് ലാസ്റ്റത്തെ ഇതാണ് ബാക്കിയുള്ളത്. അപ്പൊ ഒരു കുരുമുളകിന്റെ കുറെ പ്രാവശ്യം കുരുമുളകിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറെ പ്രാവശ്യം ചെയ്യുമ്പോ പിന്നെ നിങ്ങൾക്കും ബോറടിക്കൂല. അപ്പൊ ഇതൊന്ന് ലാസ്റ്റ് ആയിട്ടൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഇങ്ങനെ വെച്ചതാ. ഇതിൽ കുറേ കുരുമുളക് ഇങ്ങനെ ഉണ്ട്. അപ്പൊ എനിക്കിത് കാണുമ്പോ ഒന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചതാ. കണ്ടില്ലേ എത്ര കുരുമുളക് ഉണ്ടെന്ന്. ഒരു ഇതിൽ തന്നെ ഇതാ രണ്ടും മൂന്നൊക്കെ ഉണ്ട്. ഇത് ഒരു ടോപ്പ് ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതിപ്പോ നമ്മളെ ബുഷ് പെപ്പറിലുള്ള പോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കുരുമുളക് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതില് ഇതിപ്പോ നട്ടിട്ട് ഒരു രണ്ട് വർഷത്തോളം ആവാറായതേ ഉള്ളൂ. ഇതിലിപ്പോ കണ്ടില്ലേ ഒരുപാട് കുരുമുളക് ഇതാ ഇങ്ങനെ ഉൾഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതും കൂടി ഒന്ന് വീഡിയോയിൽ കാണിക്കാന്ന് വിചാരിച്ചു. വീഡിയോയിൽ കാണുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. കാണുന്നില്ലേ? ഇതാ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് പഴുത്തു തുടങ്ങി. ഇങ്ങനെ പഴുത്ത കുരുമുളക് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാ അല്ലേ?
ആ, അതെ.
പിന്നെന്ത് പരിപാടി?
ഇനി വിളവെടുപ്പ് ആ, തുടങ്ങി.
തുടങ്ങാം. മോളിന്ന് വിളവെടുക്കോ താഴ്ന്ന വിളവെടുക്കോ?
ടൈം
അതെന്തേ മോളിന്ന്?
എനിക്ക് എത്തുന്നില്ല, കുറേ ഉണ്ട്.
അപ്പൊ താഴ്ന്ന് തുടങ്ങിക്കോ.
ഉം.
സ്പീഡ് സ്പീഡ് പറിച്ചോ. നെറ്റെല്ലാം പിന്നെ പറിക്കാം. ഇപ്പൊ ഇത് വെള്ളം പറിച്ചോ.
അവിടെ കുറേ.
അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബുഷ് പെപ്പറിന്റെ വീഡിയോ ചെയ്തപ്പോ കുറെ ആൾക്കാർ എനിക്ക് ബുഷ് പെപ്പറിന്റെ ചെടി തരുമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെടി റെഡിയാക്കിയതെല്ലാം ഇപ്പൊ തീർന്നു പോയി. അപ്പൊ ഈ സമയമാണല്ലോ കുരുമുളക് വിളവെടുക്കുന്ന സമയം. അപ്പൊ വിളവെടുത്തതിന് ശേഷം മാത്രമേ നമുക്കത് ചെടി റെഡിയാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതുപോലുള്ള ബ്രാഞ്ചസ് കട്ട് ചെയ്തിട്ടാണ് bush pepper ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ കുരുമുളക് വിളവെടുക്കാണ്ട് നമുക്കത് കട്ട് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ഇനിയിപ്പോ റെഡിയായി റെഡിയാക്കണം അത്രേ. എന്തായാലും ഒരു രണ്ട് മാസം കഴിയും ചെടിയൊക്കെ റെഡിയാവുമ്പോ.
എന്റെ ഉണ്ണി എവിടെ കാണുന്നില്ലല്ലോ?
ഇതാ ഇവിടെ.
ഓ, അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു എന്റെ ഉണ്ണിയെ കാണുന്നില്ലല്ലോ എന്ന്.
ഞാനിവിടെ താഴെ താഴെ തന്നെ പറിച്ചോണ്ട്.
അപ്പോ ഞാനിപ്പോ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറെ ദിവസമായി. അതിന്റെ ഇടയിൽ കുറെ മെസ്സേജ് ഉണ്ടായിരുന്നു, വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ ഈ കുരുമുളക് വിളവെടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പൊ ഈ പണിയെടുക്കുമ്പോ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. എനിക്ക് സ്വന്തമായിട്ട് വീഡിയോ എടുക്കാൻ എന്തായാലും പറ്റൂല. അപ്പോ വീഡിയോ എനിക്ക് സമയം ഉണ്ടാകുമ്പോ വീഡിയോ എടുക്കുന്ന ആൾക്ക് സമയം ഉണ്ടാവില്ല, വീഡിയോ എടുക്കുന്ന ആൾക്ക് സമയം ഉണ്ടാകുമ്പോ എനിക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ബാക്കിയായി. പിന്നെ ഇതിന്റെ തിരക്കുമല്ലേ, അപ്പോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഓ,
അപ്പോ ഇതിലുള്ള കുരുമുളക് ഓൾമോസ്റ്റ് പറിച്ച് കഴിയാറായി. കഴിഞ്ഞു. കഴിഞ്ഞപ്പോ ഇതിൽ നിന്ന് ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതില് ഇതവിടെ കൊണ്ടുപോയി ഇടണം. പോവാ?
പറിച്ചു കഴിഞ്ഞോ?
ഇല്ല, ഇനിയുണ്ട്. ഇനി പറിക്കാൻ പറ്റുന്നത് നിനക്ക് ഭയങ്കര ഈസി ആയിട്ട് പറിക്കാം.
Bush pepper.
ആ, നീ മാത്രം പറിക്കുമല്ലോ, എന്റെ ഹെൽപ്പ് വേണ്ടല്ലോ.
ആ, വേണ്ട.
പോവാ.
ആ
ഇപ്പോ ഒരു മാസത്തോളം ഈ കുരുമുളകിന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നു. നമ്മളിങ്ങനെ സമയത്തിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് വിളവെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് bush pepper. ഇതിപ്പോ വിളവെടുക്കാൻ പാകമായതുകൊണ്ട് നല്ല മൂത്ത് ചോന്നിട്ടുണ്ട്. പിന്നെ ചെറിയ കായ്കൾ വരാനും തുടങ്ങിയിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു കായ്കൾ. പിന്നെ മൂക്കാത്ത pepper ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പെപ്പറാണ് ഇപ്പൊ ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ വിളവെടുക്കാനായത് നമുക്കിപ്പോ വിളവെടുക്കാം. കുഞ്ഞെടുക്കുമല്ലോ, തുടങ്ങിക്കോ.
ആ
എന്റെ ഹെൽപ്പ് വേണോ?
വേണ്ട, ഞാൻ പറയും.
കുറച്ച്.
ആ
ഏ വിളിക്കണ്ട, അങ്ങനെ അത് കട്ടാവും.
ആ ആ
ഇതിലിപ്പോ ഒരുപാട് കുരുമുളക്, നല്ല കുഞ്ഞു കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. ഇല്ലേ, നല്ല കുഞ്ഞു കുഞ്ഞു കായ്കൾ, പുതിയ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കുരുമുളക് ഇതിൽ വിളവെടുക്കാനുണ്ട്. നല്ല വലിയ മണികളാണ്. ഇതുപോലുള്ള ഒരു അഞ്ച് ചട്ടികളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലേക്ക് ധാരാളം മതിയാവും. അങ്ങനെ ബുഷ് പെപ്പറും വിളവെടുത്ത് കഴിഞ്ഞു.
ഇല്ല, സ്ട്രോബെറി പോലെ എടുത്തിട്ടാ അത്.
ഇനി സ്ട്രോബെറിയും വിളവെടുക്കണ?
ആ.
സ്ട്രോബെറി കുറേ പ്രാവശ്യം കഴി കാണിച്ചു.
അല്ല, ഒരു പ്ലീസ്, ഒരു സ്പെഷ്യൽ സ്ട്രോബെറി ഉണ്ട്.
സ്പെഷ്യൽ ഉണ്ടോ?
ഉം.
ആ ശരി, അപ്പോൾ സ്ട്രോബെറിയും വിളവെടുക്കാം.
പോവാ.
ഇന്നിപ്പോ ഉണ്ണിയുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് നിങ്ങൾക്കിപ്പോ ഒരു സ്ട്രോബെറി വിളവെടുപ്പും കൂടി കാണിക്കുകയാണ്.
ഇതെവിടെ ഒരു ബട്ടർഫ്ലൈ സ്ട്രോബെറി.
ആ, ഇപ്പൊ ഇത് ഇവിടെ ഒരു ബട്ടർഫ്ലൈ സ്ട്രോബെറി ഉണ്ട്. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവനിപ്പോ മെയിൻ ആയിട്ട് സ്ട്രോബെറി വിളവെടുപ്പ് കാണിക്കണം എന്ന് പറഞ്ഞത്, അല്ലേ?
ആ.
ആ, അപ്പൊ നീ തന്നെ വിളവെടുത്തോ. പ്ലേറ്റ് ഞാൻ പിടിക്കാം, താ.
ഉം.
അത് പറിച്ചോ. അത്
ഇതാ.
ആ വേണ്ടേ, അത് പഴുത്തിട്ടില്ല. വേണ്ട വേണ്ട വേണ്ട, പഴുത്തത് പഴുത്തത് നോക്കിട്ട് വേഗം പറിച്ചോ. മെല്ലെ, ഒന്നും
ഇത് പോയിട്ടില്ല.
ഇതായിട്ടില്ല അല്ലേ?
ഉം.
ആ, ഇത് വലിയൊരു സ്ട്രോബെറി ആണല്ലോ.
ഉം.
ആ സ്ട്രോബെറിക്ക് ഒരു മുഖത്തിന്റെ ഷേപ്പ് ഉണ്ടാ?
ഉം.
ഇല്ല, നീ പല ഷേപ്പും കണ്ടെത്തുന്ന ആളല്ലേ. ആ ഉണ്ട്, ചെറിയൊരു ഷേപ്പ് ഉണ്ട്. ആ, നിന്റെ ബട്ടർഫ്ലൈ സ്ട്രോബെറി ഇവിടെ ഉണ്ട്.
ചെറുതല്ല, നല്ലോണം. ഇതാ ഇവിടെ. ഇതെത്ര പൂത്തിട്ടാ?
വേണ്ട.
ഓ, രണ്ടെണ്ണം ഉണ്ട്.
ആ, വന്നല്ലോ വനമാല. ശരിക്കൊരു ബട്ടർഫ്ലൈന്റെ ഷേപ്പ് തന്നെ ഉണ്ടല്ലേ?
ഇത് ഒരു
ആ, നിന്റെ മുഖത്തിന്റെ ഷേപ്പ് ഉണ്ട് അല്ലേ?
ആ, കുറച്ച്. ഇതെത്ര പൂത്തിട്ടല്ല?
കുറച്ച് പഴുത്തു. അതാ അതങ്ങ് അതാ താഴെ ഒന്ന് താഴെയെല്ലാം ഉണ്ടല്ലോ.
ഇതിന്റെ ഇടയിലുണ്ടാ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.